ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നും ഒരുപോലത്തെ റെസിപ്പി ചെയ്ത് മടുത്തെങ്കിൽ ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് 2 സ്പൂൺ കുരുമുളക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉരുണ്ട വെളുത്തുള്ളി തൊലിച്ചതും 2 കഷ്ണം ഇഞ്ചിയും ഒരഞ്ചാറ് പച്ചമുളകും ഒരു സവാള കട്ട് ചെയ്തതും നല്ല മല്ലിയില ഒരു കൈപ്പിടിയോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 1.5 സ്പൂൺ ചെറിയ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ കസൂരി മേത്തി, വലിയ 3 സ്പൂണോളം കട്ടിയുള്ള തൈര്, ആവശ്യത്തിനുള്ള ഉപ്പും ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു പഞ്ചസാര ഇട്ട് ഇനി ഒന്നുകൂടി ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഈ മസാല കഴുകി ക്ലീൻ ചെയ്തെടുത്ത ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഏകദേശം 1.5 കിലോ ചിക്കൻ ഉണ്ട്. ചിക്കൻ ഈ മസാലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം കുറഞ്ഞ എണ്ണയിൽ ചിക്കൻ പീസസ് മാത്രം മസാലയിൽ നിന്ന് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ചിക്കൻ ഫ്രൈ ആയി വരണം കേട്ടോ. ഇനി ഇതിലേക്ക് മസാല തേച്ചതിന്റെ ബാക്കി മസാല ഉണ്ടായിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. തിളച്ച് വരുമ്പോൾ ഒരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. ഈ സമയം ടേസ്റ്റ് ചെയ്ത് എരിവും ഉപ്പൊക്കെ പാകല്ലേ നോക്കണം. ഇറക്കാൻ നേരത്ത് ഗരം മസാലപ്പൊടിയും മല്ലിയിലയും ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. ശേഷം കുറച്ച് ഫ്രഷ് ക്രീം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എത്ര കേട്ടോ, നല്ല ചിക്കൻ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെയും കുബൂസിന്റെയും ഗീ റൈസിന്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ അത് അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.